Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളെ കുറിച്ചാണ്. ഈ പ്രസ്ഥാനങ്ങളെ കുറിച്ചിട്ടുള്ള ലാസ്റ്റ് ക്ലാസ് ആണിത്. ഇതിനു മുമ്പ് 3 ക്ലാസ്സുകളോളം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് അന്നത്തെ ക്ലാസ്സുകളിൽ ഓരോ പ്രസ്ഥാനങ്ങളെ കുറിച്ചും കുറച്ചധികം ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാണ്ടായിരുന്നു. ഇന്ന് പ്രധാനപ്പെട്ട ചില പ്രസ്ഥാനങ്ങളും ആ പ്രസ്ഥാനങ്ങൾ എന്നാ നിലവിൽ വന്നതെന്നും അതിന്റെ ആസ്ഥാനങ്ങളും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ക്ലാസ് ആയിരിക്കും ഇന്നുണ്ടാവുക. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ, സാംബവർ സംഘം സ്ഥാപിച്ചത് ആരാണ്? സാംബവർ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അത് സ്ഥാപിച്ചത് പാഴൂർ രാമൻ ചേന്നനാണ്. ആരാണ്? പാഴൂർ രാമൻ ചേന്നൻ. അപ്പൊ സാംബവർ സംഘം സ്ഥാപിച്ച വ്യക്തിയുടെ പേര് പാഴൂർ രാമൻ ചേന്നൻ എന്നാണ് കേട്ടോ. ഇനി കേരളത്തിൽ ആദ്യമായിട്ട് ഒരു മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനം നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിൽ ആദ്യമായിട്ട് ഒരു മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനം നിലവിൽ വന്നത് കോഴിക്കോടാണ്. 1889-ലാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പേര് ഹിമായത്തുൽ ഇസ്ലാം സഭ എന്നാണ്. എന്താണ്? ഹിമായത്തുൽ ഇസ്ലാം സഭ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം നവോത്ഥാന പ്രസ്ഥാനം ഹിമായത്തുൽ മുസ്ലിം ഇസ്ലാം സഭയാണ്. അത് നിലവിൽ വന്നത് കോഴിക്കോടാണ്. 1889-ലാണ്. 1889-ലാണ്. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ മുസ്ലിം സമുദായത്തിന്റെ സാംസ്കാരികവും അതുപോലെ തന്നെ സാമൂഹികവുമായ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ പ്രേരണയാൽ നിലവിൽ വന്ന സംഘടന ഏതാണ്? ലാ ജനാദ് മുഹമ്മദീയ സംഘം എന്നാണ് അതിന്റെ പേര്. എന്താണ് ചോദ്യം? തിരുവിതാംകൂറിലെ മുസ്ലിം സമുദായത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും പരമായിട്ടുള്ള ലക്ഷ്യം അല്ലെങ്കിൽ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട്, അതായത് തിരുവിതാംകൂറിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ സാമൂഹിക ഉന്നമനം, സാംസ്കാരിക ഉന്നമനം തുടങ്ങിയവ ലക്ഷ്യം കൊണ്ട് വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ പ്രേരണയാൽ ഒരു സംഘടന നിലവിൽ വന്നു. ആ സംഘടനയുടെ പേരെന്താന്നാ പറഞ്ഞേ? ലാ ജനാദ് മുഹമ്മദീയ സംഘം എന്നാണ് പേര്. ലാ ജനാദ് മുഹമ്മദീയ സംഘം. വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ പ്രേരണയാൽ നിലവിൽ വന്നതാണ് ഈ സംഘമെങ്കിലും ആ സംഘം സ്ഥാപിച്ചത് NH Muhammad കുട്ടിയാണ്. ആരാണ് സംഘം സ്ഥാപിച്ചത്? NH Muhammad കുട്ടിയാണ് എന്ന് ഓർക്കണം. അടുത്തത്, ജാതി നാശിനി സഭ സ്ഥാപിച്ചതാരാണ്? ജാതി നാശിനി സഭയുടെ സ്ഥാപകൻ ആനന്ദ തീർത്ഥനാണ്. ജാതി നാശിനി സഭയുടെ സ്ഥാപകൻ ആനന്ദ തീർത്ഥൻ. ജാതി നാശിനി സഭ സ്ഥാപിച്ചതാരാണ്? ആനന്ദ തീർത്ഥനാണ്. അടുത്തത്, കേരളത്തിലെ മുസ്ലിം മതപ്രചരണം പ്രധാന ലക്ഷ്യമാക്കിക്കൊണ്ട്, മുസ്ലിം മതപ്രചരണം പ്രധാന ലക്ഷ്യമാക്കിക്കൊണ്ട് നിലവിൽ വന്ന സംഘടനയുടെ പേര് എന്താണ്? മൗനത്തുൽ ഇസ്ലാം സഭ എന്നാണ്. അപ്പൊ മുസ്ലിം മതം പ്രചരിപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ നിലവിൽ വന്ന പ്രധാന സംഘടന മൗനത്തുൽ ഇസ്ലാം സഭയാണ്. സംഘടന വന്ന വർഷം 1900 ആണ്. സംഘടനയുടെ ആസ്ഥാനം പൊന്നാനിയാണ്.
അപ്പൊ കേരളത്തിലെ മുസ്ലിം മതപ്രചരണാർത്ഥം അല്ലെങ്കിൽ ആ മുസ്ലിം മതപ്രചരണം ലക്ഷ്യമാക്കിക്കൊണ്ട് നിലവിൽ വന്ന സംഘടന മൗനത്തുൽ ഇസ്ലാം സഭയാണ്. മൗനത്തുൽ ഇസ്ലാം സഭ പൊന്നാനി ആസ്ഥാനമായിട്ട് നിലവിൽ വന്നു. നിലവിൽ വന്ന വർഷം 1900. ഏതാണ് വർഷം? 1900. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടനയുടെ പേരെന്താണ്? കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ ആണ്. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന ഏതാണ്? തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ ആണ്. ആരാ ഇതിന്റെ സ്ഥാപകൻ? PK ബാവയാണ്, അല്ലെങ്കിൽ വാടപ്പുറം ബാവ, അങ്ങനെയും അദ്ദേഹത്തെ വിളിക്കും. PK ബാവ അല്ലെങ്കിൽ വാടപ്പുറം ബാവ എന്ന് പറയുന്ന വ്യക്തിയാണ് കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന സ്ഥാപിച്ചത്. സംഘടനയുടെ പേര് തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ എന്താണ്? തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ എന്നാണ് കേട്ടോ. ഇനി സുഗുണവർദ്ധിനി എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? സുഗുണവർദ്ധിനി എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചത് അയ്യത്താൻ ഗോപാലനാണ്. സുഗുണവർദ്ധിനിയുടെ സ്ഥാപകൻ ആരാണ്? അയ്യത്താൻ ഗോപാലൻ. അടുത്ത ചോദ്യം, മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിതയുടെ പേരെന്താണ്? മലബാറില് സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കാൻ നേതൃത്വം നൽകിയത് AV കുട്ടിമാളു അമ്മയാണ്. AV Kuttimalu അമ്മ. മലബാറിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിക്കാൻ നേതൃത്വം നൽകിയത് AV Kuttimalu അമ്മ. അടുത്തത്, അക്കാമ ചെറിയാന്റെ നേതൃത്വത്തിൽ, ആരുടെ? അക്കാമ ചെറിയാന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ സ്ത്രീകളുടെ സന്നദ്ധ സേവാ സംഘത്തിന്റെ പേര്. അക്കാമ ചെറിയാന്റെ നേതൃത്വത്തിൽ നിലവിൽ വന്ന അല്ലെങ്കിൽ സ്ഥാപിച്ച സ്ത്രീകളുടെ സന്നദ്ധ സേവാ സംഘം ഏതാണ്? ദേശസേവികാ സംഘം എന്നാണ് അതിന്റെ പേര്. എന്താണ് പേര്? ദേശസേവികാ സംഘം. അടുത്ത നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് സ്ഥാപിച്ച സംഘടന ഏതാണ്? ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് സ്ഥാപിച്ച സംഘടന ഹിന്ദു മഹാമണ്ഡലാണ്. ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് സ്ഥാപിച്ച സംഘടന ഹിന്ദു മഹാമണ്ഡലമാണ്. ഏതാണ്? ഹിന്ദു മഹാമണ്ഡലം. അടുത്തത്, സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച പ്രധാനപ്പെട്ട ഒരു സംഘടന ഏതാണ്? സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച പ്രധാന ഒരു സംഘടനയാണ് വിദ്യാപോഷിണി എന്ന് പറയുന്ന സംഘടന. അപ്പൊ വിദ്യാപോഷിണി എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? വിദ്യാപോഷിണി എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? നമ്മുടെ സഹോദരൻ അയ്യപ്പനാണ്. അടുത്ത ചോദ്യം, 1927 കോഴിക്കോട് പാറൻ സ്ക്വയറിൽ ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഒരു യോഗം ഉണ്ടായി. ആ യോഗം മൂലം ഒരു പുതിയ സംഘടന രൂപീകൃതമായി. ഏതാണ് ആ സംഘടന? അന്ത്യജോദ്ധാരണ സംഘം. എന്താണ് ഇതിന്റെ പേര്? അന്ത്യജോദ്ധാരണ സംഘം. അപ്പൊ 1927-ലാണ് അന്ത്യജോദ്ധാരണ സംഘം രൂപീകൃതമായത്. കോഴിക്കോടാണ് രൂപീകൃതമായത്. കോഴിക്കോട് പാറൻ സ്ക്വയറിൽ ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ഒരു യോഗം നടന്നു. ആ യോഗത്തിൽ വെച്ചിട്ടാണ് അന്ത്യജോദ്ധാരണ സംഘം രൂപീകൃതമായതെന്ന് ഓർക്കണം. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ പറയ സമുദായത്തിന്റെ ഉന്നമനത്തിന് സ്ഥാപിച്ച സംഘടന ഏതാണ്? ബ്രഹ്മപ്രത്യക്ഷ സാധു പരിപാലന സംഘം.
ബ്രഹ്മപ്രത്യക്ഷ സാധുജന പരിപാലന സംഘം തിരുവിതാംകൂറിലെ പറയ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ പറയ സമുദായത്തിൽപ്പെട്ട വ്യക്തികളുടെ ഉന്നമനത്തിന് സ്ഥാപിച്ചു. ഏത്? ബ്രഹ്മ പ്രത്യക്ഷ സാധുജന പരിപാലന സംഘം. ഇത് സ്ഥാപിച്ച വ്യക്തി കാവാരിക്കുളം കണ്ടൻകുമാരനാണ്. കാവാരിക്കുളം കണ്ടൻകുമാരൻ. ഇത്തരം ചോദ്യങ്ങളൊക്കെ വളരെ റെയറാണ്, കേട്ടിട്ടുണ്ടാവില്ല പലരും. അപ്പൊ വളരെ ശ്രദ്ധിച്ചു പഠിക്കണം. കാവാരിക്കുളം കണ്ടൻകുമാരൻ എന്ന് പറയുന്ന വ്യക്തി തിരുവിതാംകൂറില് പറയ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഒരു സംഘടന സ്ഥാപിച്ചു. പേര് ബ്രഹ്മപ്രത്യക്ഷ സാധുജന പരിപാലന സംഘം എന്നാണ്. ഇനി അടുത്ത ചോദ്യം, ആനന്ദ മഹാസഭയുടെ സ്ഥാപകൻ ആരാണ്? ഇത് നമ്മൾ കേരള റിനൈസൻസ് പഠിച്ചപ്പോൾ കേട്ടിട്ടുള്ളതാണ്. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് 1918 ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദ മഹാസഭയുടെ സ്ഥാപകൻ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. എന്ത് സ്ഥാപിച്ചത്? ആനന്ദ മഹാസഭ സ്ഥാപിച്ചു. അടുത്തത് കാതുമുറി പ്രസ്ഥാനത്തിന്റെ നേതാവ് ആരാണ്? ആര്യപള്ളമാണ്. കാതുമുറി പ്രസ്ഥാനത്തിന്റെ നേതാവ് ആരാണ്? ആര്യപള്ളം. കാതുമുറി പ്രസ്ഥാനം ട്ടോ. അതുപോലെ തന്നെ ആത്മബോധോദയ സംഘം എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചതാരാണ്? ആത്മബോധോദയ സംഘം. ഇതും റിനൈസൻസ് പഠിച്ചപ്പോ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പേര് നമ്മൾ തന്നെ പഠിപ്പിച്ചിട്ടുള്ള ആ ക്ലാസ്സില് ശുഭാനന്ദ ഗുരുദേവൻ. ആത്മബോധോദയ സംഘം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരുദേവനാണ്. അദ്ദേഹം മാവേലിക്കരയിലെ ചെറുകോൽ എന്ന് പറയുന്ന സ്ഥലത്താണ് അത് സ്ഥാപിച്ചത്. മാവേലിക്കരയിലെ ചെറുകോൽ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥാപിച്ചു. ഇനി അടുത്ത ചോദ്യം, അന്തർജന സമാജം രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി ആരാണ്? അന്തർജന സമാജം രൂപീകരിക്കാൻ മുഖ്യ പങ്ക് വഹിച്ചത് പാർവതി നെന്മണിമംഗലമാണ്. ആരാണ്? പാർവതി നെന്മണിമംഗലം. അന്തർജന സമാജം സ്ഥാപിച്ചത് പാർവതി നെന്മണിമംഗലം. ഇനി നമുക്ക് എപ്പോഴും തെറ്റണ ഒരു ചോദ്യമാണ്, ആരാണ് അരയ വംശോധാരണി സഭ സ്ഥാപിച്ചത്? അരയ വംശോധാരണി സഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. എന്നാൽ അരയ വംശ പരിപാലന യോഗം സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയനാണ്. തെറ്റിക്കരുത്. അരയ വംശധാരിണി സഭ ആരുടെയാണ്? പണ്ഡിറ്റ് കറുപ്പൻ. അരയ വംശധാരിണി സഭ പണ്ഡിറ്റ് കറുപ്പൻ. അരയവംശ പരിപാലന യോഗം വേലുക്കുട്ടി അരയൻ. അരയവംശ പരിപാലന യോഗം വേലുക്കുട്ടി അരയൻ. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭയുടെ പേര് CMI സന്യാസി സഭ എന്നാണ്. CMI സന്യാസി സഭയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്തീയ സന്യാസി സഭ. CMI സഭ കേട്ടോ, CMI സന്യാസി സഭ. അടുത്തത് ഈഴവ മഹാസഭ സ്ഥാപിച്ചതാരാണ്? നമ്മൾ ഡോക്ടർ പൽപ്പുവിനെ പഠിച്ചപ്പോ റിനൈസൻസിൽ പഠിക്കുകയുണ്ടായി. ഈ 1896 ഈഴവ മഹാസഭ ഡോക്ടർ പൽപ്പു സ്ഥാപിച്ചു. 1896 ഡോക്ടർ പൽപ്പു സ്ഥാപിച്ചതാണ് ഈഴവ മഹാസഭ. എന്നാൽ ഈഴവ സമാജം സ്ഥാപിച്ചതാരാണ്? ഈഴവ സമാജം സ്ഥാപിച്ചത് TK മാധവനാണ്. ഈഴവ സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? TK Madhavan. അടുത്തത് തിരുവിതാംകൂർ ചേരമൻ മഹാസഭ സ്ഥാപിച്ചതാരാണ്? തിരുവിതാംകൂർ ചേരമൻ മഹാജനസഭ സ്ഥാപിച്ചത് പാമ്പാടി ജോൺ ജോസഫ് ആണ്. തിരുവിതാംകൂർ ചേരമൻ മഹാജനസഭയുടെ സ്ഥാപകൻ പാമ്പാടി ജോൺ ജോസഫ്.
അടുത്തത് വക്കം അബ്ദുൽ ഖാദർ മൗലവി SNDPയുടെ മാതൃകയിൽ ഒരു സംഘടന സ്ഥാപിക്കുകയുണ്ടായി. നിലയ്ക്കമുക്കാണ് അത് സ്ഥാപിച്ചത്. ആ സംഘടനയുടെ പേര് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. അപ്പൊ SNDPയുടെ മാതൃകയില് നിലയ്ക്കമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച സംഘടന ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇനി അടുത്തത് ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിന്റെ സജീവ പ്രവർത്തകൻ. ശ്രീരാമകൃഷ്ണ മിഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ കേരളത്തിലെ സജീവ പ്രവർത്തകനായിരുന്നു ആഗമാനന്ദ സ്വാമികൾ. ആരാണ്? ആഗമാനന്ദ സ്വാമികൾ. അദ്ദേഹത്തിന്റെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സംഘടനയാണ് സനാതന ധർമ്മ വിദ്യാർത്ഥി. അപ്പൊ സനാതന ധർമ്മ വിദ്യാർത്ഥി എന്ന് പറയുന്ന സംഘം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമികൾ. സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമികളാണ്. അപ്പൊ വളരെ റെയർ ആയിട്ടുള്ളതും അപൂർവമായിട്ട് അല്ലെ നമ്മൾ കേട്ടിട്ടുള്ളതും വ്യത്യസ്തവുമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് നമ്മുടെ ഈ കേരളത്തിലെ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പഠിച്ചത്. അപ്പൊ ഇത്രയാണ് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ ഇന്നത്തോടു കൂടി ഇത് ലാസ്റ്റ് ക്ലാസ് ആണ്. ഇന്നത്തോടുകൂടി ആ ടോപ്പിക് തീർന്നു. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.